എല്ലാവർക്കും സ്വാഗതം Phaladeepikaയിലേക്ക്. ജീവിതം പ്രതിസന്ധികളും വെല്ലുവിളികളും നിറഞ്ഞതാണ്. ഓരോ ദിവസവും പുതിയ പോരാട്ടങ്ങളാണ് നമുക്ക് മുന്നിലെത്തുന്നത്. എത്രയൊക്കെ കഠിനാധ്വാനം ചെയ്താലും ചിലപ്പോഴെങ്കിലും ഫലം ലഭിക്കാതെ വരുമ്പോൾ നമ്മൾ നിരാശരാകാറുണ്ട്. ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ആഗ്രഹിക്കാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. നമ്മുടെ കഷ്ടപ്പാടുകൾ നീങ്ങാനും കുടുംബത്തിൽ ഐശ്വര്യം വരാനും ഈശ്വരകൃപ അത്യന്താപേക്ഷിതമാണ്. കർമ്മത്തോടൊപ്പം ഈശ്വര വിശ്വാസം കൂടി ചേരുമ്പോഴാണ് ജീവിതം പൂർണ്ണമാകുന്നത്. നമ്മുടെ കഷ്ടപ്പാടുകൾ നീങ്ങാനും കുടുംബത്തിൽ ഐശ്വര്യം വരാനും ഭഗവാന്റെ പ്രീതി അത്യന്താപേക്ഷിതമാണ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് വെറും ഒരു തവണ ജപിച്ചാൽ പോലും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു പുണ്യനാമത്തെക്കുറിച്ചാണ്. ഭൗതികമായ നേട്ടങ്ങൾക്കായി ഓടുമ്പോൾ നമ്മൾ പലപ്പോഴും നമ്മുടെ മനസ്സിന്റെ സമാധാനം മറന്നുപോകുന്നു. ആത്മീയമായ ചിന്തകൾ മനസ്സിന് ശാന്തതയും ആത്മവിശ്വാസവും നൽകുന്നു. ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുന്നത് കേവലം ഒരു മതപരമായ ചടങ്ങല്ല, മറിച്ച് അത് നമ്മുടെ ഉള്ളിലെ പോസിറ്റീവ് ഊർജത്തെ ഉണർത്താനുള്ള ഒരു മാർഗം കൂടിയാണ്. മഹാവിഷ്ണുവിനെ ആരാധിക്കുന്നത് മോക്ഷപ്രാപ്തിക്കും സകല ദോഷങ്ങൾ അകറ്റാനും സഹായിക്കുമെന്നാണ് വിശ്വാസം. ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കാൻ കർക്കശമായ വ്രതങ്ങളോ നിഷ്ഠകളോ ഒന്നും തന്നെ ഇതിനാവശ്യമില്ല. രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഈ നാമം ഒന്ന് ജപിച്ചാൽ മതിയാകും. നമ്മുടെ ഉപബോധ മനസ്സ് ഏറ്റവും കൂടുതൽ സജീവമായിരിക്കുന്നത് നമ്മൾ ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്ന നിമിഷങ്ങളിലാണ്. ആ സമയത്ത് നമ്മൾ എന്ത് ചിന്തിക്കുന്നുവോ അതാണ് നമ്മുടെ സ്വപ്നങ്ങളെയും അടുത്ത ദിവസത്തെ നമ്മുടെ മാനസികാവസ്ഥയെയും സ്വാധീനിക്കുന്നത്. അതുകൊണ്ടാണ് രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് ഭഗവാന്റെ നാമങ്ങൾ ജപിക്കണമെന്ന് ആചാര്യന്മാർ പറയുന്നത്. ദിവസം മുഴുവൻ അനുഭവിച്ച പിരിമുറുക്കങ്ങൾ മാറ്റിവെച്ച് ഭഗവാനിൽ അഭയം പ്രാപിച്ച് നാമം ജപിക്കുമ്പോൾ അത് നമ്മുടെ മനസ്സിലെ നെഗറ്റീവ് ചിന്തകളെ തുടച്ചു നീക്കുന്നു. മഹാവിഷ്ണുവിന്റെ പന്ത്രണ്ട് നാമങ്ങൾ അഥവാ ദ്വാദശ നാമങ്ങൾ ജപിക്കുന്നത് അത്യന്തം ഫലദായകമാണെന്ന് കരുതപ്പെടുന്നു. രാത്രിയിലെ ജോലികളെല്ലാം കഴിഞ്ഞ് ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് കയ്യും കാലും മുഖവും കഴുകി ശുദ്ധിയാവുക. കിടക്കയിലിരുന്നു കൊണ്ട് കണ്ണുകൾ അടച്ച് ഭഗവാന്റെ രൂപം മനസ്സിൽ ധ്യാനിക്കുക. തുടർന്ന് ആദ്യം ഭഗവാന്റെ ദ്വാദശാക്ഷരി മന്ത്രം ജപിക്കണം.
ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം ജപിക്കണം. അതിനുശേഷം ഭഗവാന്റെ അതിവിശിഷ്ടമായ ദ്വാദശനാമങ്ങൾ ജപിക്കേണ്ടതാണ്. ഭഗവാന്റെ ദ്വാദശനാമങ്ങൾ ഇനി പറയുന്നു. ഓം കേശവായ നമഃ, ഓം നാരായണായ നമഃ, ഓം മാധവായ നമഃ, ഓം ഗോവിന്ദായ നമഃ, ഓം വിഷ്ണുവേ നമഃ, ഓം മധുസൂദനായ നമഃ, ഓം ത്രിവിക്രമായ നമഃ, ഓം വാമനായ നമഃ, ഓം ശ്രീധരായ നമഃ, ഓം ഋഷികേശായ നമഃ, ഓം പത്മനാഭായ നമഃ, ഓം ദാമോദരായ നമഃ. നിങ്ങൾക്ക് ഇത് മനഃപാഠമല്ലെങ്കിൽ ഒരു പേപ്പറിൽ എഴുതി വെച്ച് വായിച്ചാലും മതിയാകും. ഈയൊരു നാമജപത്തിന്റെ ശക്തി വാക്കുകൾക്കതീതമാണ്. മനസ്സ് പൂർണ്ണമായും ഭഗവാനിൽ അർപ്പിച്ച് ഈ പുണ്യനാമങ്ങൾ ജപിക്കുക. വെറും ഒരു തവണ ജപിച്ചാൽ പോലും അതിന് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ സാധിക്കും. ഭയം, ഉത്കണ്ഠ, ഉറക്കമില്ലായ്മ തുടങ്ങിയ പ്രശ്നങ്ങളാൽ വലയുന്നവർക്ക് ഈ നാമജപം ഒരു ദിവ്യൌഷധം പോലെ പ്രവർത്തിക്കും. രാത്രിയിൽ ശാന്തമായി ഉറങ്ങാനും രാവിലെ ഉന്മേഷത്തോടും പോസിറ്റീവ് ചിന്തകളോടും കൂടി ഉണരാനും ഇത് നിങ്ങളെ സഹായിക്കും. ഈ നാമങ്ങൾ ഭക്തിയോടെ ജപിക്കുന്നതിലൂടെ നിരവധി ഗുണങ്ങളാണ് നമ്മളെ തേടിയെത്തുന്നത്. ജാതകവശാലുള്ള ഗ്രഹപ്പിഴ ദോഷങ്ങൾ മാറാൻ ഈ നാമജപം നമ്മളെ സഹായിക്കുന്നു. മാറാ രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്നവർക്കും മാനസിക വിഷമമുള്ളവർക്കും ഭഗവാന്റെ ഈ നാമജപം വലിയ ആശ്വാസം നൽകുന്നു. ജീവിതത്തിലെ സാമ്പത്തിക പ്രതിസന്ധികളും തൊഴിൽപരമായ തടസ്സങ്ങളും നീങ്ങാൻ ഈ നാമജപം ഉത്തമമാണ്. രാത്രിയിൽ ഭഗവാന്റെ ദ്വാദശനാമങ്ങൾ ജപിച്ച് കിടന്നുറങ്ങിയാൽ പിറ്റേ ദിവസം നല്ലൊരു വാർത്ത കേട്ടുകൊണ്ട് ഉണരാൻ സാധിക്കുമെന്നാണ് വിശ്വാസം. ഈ നാമം രാത്രിയിൽ മാത്രമല്ല, രാവിലെയും സന്ധ്യയ്ക്കും നിലവിളക്ക് കൊളുത്തിവെച്ച് ജപിക്കുന്നത് അതീവ ഫലദായകമാണ്. നിങ്ങളുടെ സമയത്തിനനുസരിച്ച് എപ്പോൾ വേണമെങ്കിലും ജപിക്കാം. എങ്കിലും രാത്രിയിൽ ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് ഈ നാമം ജപിച്ചിട്ട് കിടന്നുറങ്ങിയാൽ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ ഫലം ലഭിക്കുന്ന ഒരു മന്ത്രജപമാണിത്. നിങ്ങളുടെ വിശ്വാസത്തോടൊപ്പം ഈ ചെറിയൊരു കാര്യം കൂടി ജീവിതത്തിന്റെ ഭാഗമാക്കൂ. മാറ്റങ്ങൾ നിങ്ങളെ തേടിയെത്തും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുവാനും മറക്കരുത്. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾക്കായി Phaladeepika സബ്സ്ക്രൈബ് ചെയ്യുക. ഹരി ഓം.